Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
ഇന്ത്യയെ രക്ഷിക്കാൻ BJP-യെ പരാജയപ്പെടുത്തണമെന്ന് അഡ്വക്കേറ്റ് കെ.പി. രാജേന്ദ്രൻ. wadakkanchery CPI office ഹാളിൽ ചേർന്ന മണ്ഡലം ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണമെങ്കിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP-യെ കേന്ദ്ര ഭരണത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് CPI ദേശീയ കൗൺസിൽ അംഗവും മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ.പി. രാജേന്ദ്രൻ പറഞ്ഞു. wadakkanchery CPI office ഹാളിൽ ചേർന്ന മണ്ഡലം ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിനൊരടി മുന്നോട്ട് പോകാൻ കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ പ്രസംഗിക്കുമ്പോഴൊക്കെ ഭരണഘടനയും അതിലെ ആർട്ടിക്കിളൊക്കെ വെച്ച് സംസാരിക്കും. കുറച്ച് പേരെങ്കിലും അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതുണ്ട്. രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ പറയുന്നതിനൊക്കെ നേർ വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്, നേർ വിപരീതമായിട്ട്. അപ്പോൾ കേന്ദ്രം, സ്റ്റേറ്റ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരം, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അധികാരം ആണ് ഫെഡറൽ ഭരണം എന്ന് പറയുന്നത്. ഏകപക്ഷീയമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. സ്റ്റേറ്റിൻ്റെ അധികാരം സ്റ്റേറ്റിൻ്റെ അധികാരമാണ്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റല്ലേ, നമ്മൾ വോട്ട് ചെയ്തിട്ടല്ലേ നിയമസഭ ഇടതുപക്ഷ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയത്. നിയമസഭ ഭരണഘടന പറയുന്നല്ലേ, പാർലമെൻറ്റുണ്ട്, നിയമസഭയുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റുണ്ട്. അധികാരങ്ങളാണ് എല്ലാം കൃത്യമായി ഭരണഘടനയിൽ അധികാരം എങ്ങനെ വിനിയോഗിക്കണം കാര്യങ്ങൾ പറയും. അതാണ് ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മുഖ്യമായ ഒന്നാണ് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത്. വെറുതെയല്ല, എത്ര വിശദാംശങ്ങൾ ആ ഭരണഘടന മാസങ്ങളോളം ചർച്ച ചെയ്ത് തീരുമാനിച്ച് എല്ലാവരും എത്രയോ വർഷങ്ങളപ്പുറത്ത് കണ്ട് തീരുമാനിച്ച ഭരണഘടനയാണ്. ആ ഭരണഘടനയൊന്നും ബാധകമല്ല. പിന്നെ വേണ്ട നിങ്ങളുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് സാമ്പത്തിക സഹായം നൽകുന്നത് ഏറ്റവും അവസാനം.
സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക സഹായവും കടമെടുക്കുവാനുള്ള അവകാശവും നിഷേധിച്ചുകൊണ്ട് കേരള ജനതയെ ദ്രോഹിക്കുന്ന മോദി സർക്കാരിനെതിരെ വമ്പിച്ച പ്രക്ഷോഭങ്ങൾക്ക് CPIയും LDFും നേതൃത്വം നൽകുവാൻ പോവുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPI മണ്ഡലം സെക്രട്ടറി EM Satheesan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ MR Somanarayanan, advocate PK Prasad, Lini Shaji, KK Chandran, EN Sasi, Sheela Mohan, party മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി AR ചന്ദ്രൻ, സെക്രട്ടേറിയറ്റ് അംഗം MA Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംഘടനാ തീരുമാനങ്ങൾ യോഗം ചർച്ച ചെയ്ത് അംഗീകരിച്ചു. VCV news, Vadakkanchery.